ഹായ്, അപ്പം ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണ തക്കാളി റൈസാണ്. ബസുമതി അരി വെച്ചിട്ടാണ് ഞാൻ തക്കാളി റൈസ് ഉണ്ടാക്കുന്നത്. തക്കാളി റൈസ് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി കൊണ്ടും നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അരി കൊണ്ടും ഒക്കെ ഉണ്ടാക്കാം. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് പിന്നെ നമ്മൾ ബസുമതി അരി വെച്ചിട്ട് ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, വളരെ എളുപ്പമാണ്. അപ്പം നമ്മൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി മതി. അപ്പോൾ ആദ്യം നമുക്ക് അരി വേവിക്കാനുള്ള വെള്ളം വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചോറിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം വെള്ളത്തിലേക്ക്. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അരി ഇടാം. അരി കഴുകി വെള്ളം വാർത്ത് വെച്ചതാണ്, നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അരി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഇതൊരു മൂന്ന് പേർക്ക് കഴിക്കാനുള്ള അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് ഊറ്റിയെടുക്കാം. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാനുള്ള ചട്ടി വെച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉഴുന്ന്, അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഇത് രണ്ടും നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ.
അതിനുശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയാണ് ചേർത്തിട്ടുള്ളത്. വെളുത്തുള്ളി നീളത്തിൽ മുറിച്ചെടുത്തതാണ്. അത് നന്നായിട്ട് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു സവാള അരിഞ്ഞു വെച്ച് ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് ചുവന്ന കളറൊന്നും വരേണ്ട ആവശ്യമില്ല, ഒരു പാകത്തിനൊന്ന് വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് മൂന്ന് തക്കാളി കട്ട് ചെയ്തതും രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. മെയിനായിട്ട് വേണ്ട ഇതിലേക്ക് തക്കാളിയാണ്. അപ്പോൾ തക്കാളി ചോറാകുമ്പോൾ തക്കാളി അത്യാവശ്യത്തിന് വേണം. അരി വേവിച്ചപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മസാലയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് അടച്ചു വെച്ച് ഈ വെള്ളം നന്നായിട്ടൊന്ന് വറ്റി വരണം. ഇത് തുറന്ന് നോക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ റൈസ് നന്നായിട്ട് തണുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനി നമുക്കൊരു ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇളക്കിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളെ അടിപൊളി തക്കാളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് ചിക്കനോ ബീഫോ ഒന്നിൻ്റെയും ആവശ്യമില്ല. നല്ലൊരു തൈരുണ്ടായാൽ മതി, ഒരച്ചാറും കൂടെ ഉണ്ടായാൽ മതി, നന്നായിട്ട് കഴിക്കാം. അപ്പം നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കട്ടെ.
അപ്പം ഞാനതൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഞാനാണ് ടേസ്റ്റ് നോക്കണ കേട്ടോ. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും. അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിക്ക് കറിയൊന്നും വേണ്ട, ചിക്കനോ ബീഫോ ഒന്നും വേണ്ട. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചോറ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.